എനിക്കറിയാം നിങ്ങൾക്ക് അസൂയാണ്. കെട്ടിക്കാത്തൊരു സംഭവം ഞാൻ കാണിച്ചത്. നിങ്ങളുടെ പേര് എഴുപത് പെൺകുട്ടികളെ കെട്ടിച്ചു. എഴുപത് പെൺകുട്ടികളെ. അത് നിങ്ങൾ കണ്ടോ? റോഡ് മാത്രം മതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നിങ്ങളെ ആ കൊടിമരത്തിന്റെ ചോട്ടിൽ കുറച്ച് ചില്ലറ പൈസ കണ്ടിട്ട് നിങ്ങൾ കഹാലിളകിയില്ലേ? പത്തിന്റെ അഞ്ചിന്റെ നോട്ട് കണ്ടിട്ട് വരും നിങ്ങള്. നിങ്ങൾ എന്റെ കൂടെ ഒന്ന് വരും. ഏ പ്രവാസികള് എന്താ പ്രവാസികള് വിയർപ്പ് പറ്റിച്ചിട്ടുണ്ടാക്കിയ കായ് കൊടിമരത്തിന്റെ അങ്ങനെ തന്നെയല്ലേ പറഞ്ഞേ? അങ്ങനെ തന്നെ പറഞ്ഞല്ലേ? എന്നാ പ്രവാസികൾ വിയർപ്പ് ഒറ്റിക്കാത്തൊരു സംഭവം ഞാൻ കാണിച്ചത്. നിങ്ങളുടെ പേര് ഏ ഇപ്പൊ നമ്മള് നടന്നു വരുന്ന ഈ സ്ഥലം ഉണ്ടല്ലോ, ഇത് മൂന്ന് മൂന്നര ഏക്കർ സ്ഥലമാണിത്. ഒന്ന് ഇത് ഇവിടുന്ന് കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതൊക്കെ കാട്. ഇതിപ്പോ നമ്മൾ ഇഷ്ടമല്ല. ഏഹ് ഇവിടുന്ന് ഇതാണ് റോഡ്. ഏഹ് ഇവിടുന്ന് ഇത് മൂന്ന് മൂന്നര ഏക്കർ സ്ഥലമാണ്. ഇത് കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതേ പാവപ്പെട്ട എത്തിയ മക്കൾക്കും വിധവകൾക്കും പാവങ്ങൾക്കും വാങ്ങിയ സ്ഥലമാണ്. നിങ്ങൾ ആ കുടുംബത്തിന്റെ അതല്ലേ ഇപ്പൊ നിങ്ങളെ പ്രശ്നം. ഇത് നിങ്ങൾ കാണോ? നന്നാല് സെന്റ് സ്ഥലമാണിത്. ഇപ്പൊ ഇവിടെ പിന്നെ ഒരു സെന്റ് സ്ഥലം വിൽക്കുകയാണെങ്കിൽ ഒരു ലക്ഷ. മനസ്സിലായില്ലേ? ഇത് പൈസ ഫുള്ള് കൊടുത്തിട്ടില്ല, പകുതി കൊടുത്തിട്ടുള്ളൂ, കായില്ലാത്തതുകൊണ്ടാണ്. ഇത് പാവപ്പെട്ട എത്തിയ മക്കൾക്കും വാങ്ങിയത്. ഇത് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഇത് എത്ര റുപ്യ വേണം? ഏ നിങ്ങള് എന്റെ പിന്നെ നന്മകൾ കാണുന്നില്ല, തിന്മകൾ മാത്രമേ കാണുന്നുള്ളൂ. ഇത് നോക്കി, ഈ ഏറ്റ സ്ഥലം മോനെ, ഇത് ഇവിടുന്ന് ഇത് മൂന്ന് മൂന്നര ഏക്കറാണ്. മനസ്സിലായില്ലേ? ഇത് വലിയ സ്ഥലമാണിത്. ഇത് കാട് മൂടിക്കാണ്. ഈ വീടിന്റെ ബാക്കിലൊക്കെ ഈ കാട് മൂടിയൊക്കെ ഇൻഷാ അല്ലാഹ് അത് പെട്ടെന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ അല്ലെങ്കിൽ നമ്മൾ റെഡിയാക്കും കേട്ടാ. പിന്നെ എഴുപത് പെൺകുട്ടികളെ കെട്ടിച്ചു. എഴുപത് പെൺകുട്ടികളെ. അത് നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടത് എന്താ? കൊടിമരത്തിന്റെ ചോട്ടില് കഴിക്കേണ്ട കിട്ടിയ പത്ത് ഇരുപത് നോക്കി. എഴുപത് കുട്ടികളെ കെട്ടിക്ക് എത്ര റുപ്യ വേണം? പതിനേഴ് എട്ട് മക്കൾക്ക് വീട് വെച്ചു കൊടുത്തു. അതിനെ കുറിച്ച് നിങ്ങൾ യൂട്യൂബർമാർ എന്തെങ്കിലും ഇട്ടോ? ഇട്ടിട്ടില്ല. ഒരുപാട് എത്തി മക്കളെ ഏറ്റെടുത്തിട്ടുണ്ട്. മാസങ്ങളോളം പാവങ്ങൾക്ക് കായ് കൊടുക്കുന്നുണ്ട്. ഏഹ് അത് നിങ്ങൾ എന്തെങ്കിലും അറിഞ്ഞോ? ഇല്ല. നിങ്ങൾക്ക് എന്താ കണ്ടത്? കൊടിമരത്തിന്റെ ചുവട്ടില് കുറച്ച്. എനിക്കറിയാം നിങ്ങൾക്ക് അസൂയാണ്, എനിക്കറിയാം നിങ്ങൾക്ക് അസൂയാണ്. പിന്നെ ഒരു